ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ 2 ദിവസമായിട്ട് നമുക്കറിയാം സഭ ഒരു തീരുമാനം, വത്തിക്കാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പരിശുദ്ധ മറിയത്തെ സഹരക്ഷകയായും മധ്യസ്ഥയായും ഇനി മുതൽ നമുക്ക് വിളിക്കാനോ അങ്ങനെയൊന്നും കാണാനോ പറ്റത്തില്ല എന്നുള്ളത്. ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഇനി മറിയത്തെ എടുത്തു കളഞ്ഞു, മറിയത്തെ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലേ, ജപമാല പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലേ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ഒരു ചിന്താ രീതിയിൽ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ പരിശുദ്ധ അമ്മയെപ്പറ്റി കൂടുതൽ പറയുന്നുണ്ട്. അമ്മ യഥാർത്ഥത്തിൽ നമ്മുടെ മധ്യസ്ഥ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയോട് നമ്മുടെ നിയോഗങ്ങളൊക്കെ സമർപ്പിക്കുമ്പോൾ അമ്മ ഇത് യേശുവിനോട്, ദൈവത്തോട് പറയുന്നു. ആ ഒരു സെക്കൻഡിൽ തന്നെ നമുക്കിത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ദൈവം പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് പരിശുദ്ധ അമ്മയാണിത് ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെല്ലാം കിട്ടുന്നു, അതുകൊണ്ട് നമ്മൾ കൂടുതൽ ആരാധന അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. പല ആളുകളും അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മൾ തിരുത്തണം. കാരണം ഏറ്റവും കൂടുതൽ നമ്മൾ ആരാധന കൊടുക്കേണ്ടത് ദൈവത്തിനാണ്. കാരണം പരിശുദ്ധ അമ്മയ്ക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ദൈവത്തെക്കാൾ ഉപരി അമ്മയെ സ്നേഹിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല, അത് മനസ്സിലാക്കുക. എന്നാൽ അതേസമയം നമ്മൾ മറിയത്തെ എത്രത്തോളം വാഴ്ത്തിയാലും സ്നേഹിച്ചാലും ദൈവത്തിന് പ്രശ്നമില്ല, ദൈവത്തിനത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നേരെ തിരിച്ച് അമ്മയ്ക്ക് അതിനോട് താല്പര്യമില്ലാത്തൊരാളാണ്. കാരണം നമുക്ക് ബൈബിളിൽ തന്നെ അതിന് ഉദാഹരണം കിടപ്പുണ്ട്. കാരണം പൂർണ്ണമായിട്ടും ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്നു പറഞ്ഞ് സ്വമേധ അടിമ വെച്ച ഒരാളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മ നമ്മളോട് പറഞ്ഞു തന്ന എന്താണ്? നമ്മളും അമ്മയെപ്പോലെ ആവണമെന്നുള്ളതാണ്, അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ, നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. പരിശുദ്ധ അമ്മയെ നമ്മൾ ദൈവത്തിൻ്റെ അമ്മയായിട്ട് സ്വീകരിക്കണം. ഇവിടെ പല ആളുകൾക്കും തെറ്റുപറ്റി. കാരണം നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് കൂടുതൽ ആരാധന കൊടുക്കുന്ന ആളുകളുണ്ട്. അറിവില്ലായ്മ കൊണ്ട് പറ്റുന്നതാണ്. നമ്മുടെ നിയോഗങ്ങളൊക്കെ ഒരുപാട് കിട്ടിക്കഴിയുമ്പോഴേക്കും അമ്മയാണിത് തരുന്നത്. കൃപാവരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങളൊക്കെ പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയിലൂടെയാണ് നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത്. പക്ഷേ ഇതൊക്കെ തരുന്ന ആളാരാണ് എന്നുള്ളതിലാണ് പ്രാധാന്യം. അപ്പം ഞാൻ എൻ്റെ ഒരു സാക്ഷ്യത്തിൽ, നിങ്ങളെൻ്റെ സാക്ഷ്യം കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, സാക്ഷ്യത്തിൽ കൃപാസനത്തിൽ പറഞ്ഞ സമയത്ത് ഞാൻ അതിലെടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ എൻ്റെ കരം പിടിച്ച് യേശുവിനെ ഏൽപ്പിച്ചു എന്നുള്ളത്. അത് വലിയൊരു സാക്ഷ്യം തന്നെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ അൾത്താരയിൽ നിന്ന് ഈ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഈ പറയുന്ന പോലെ ശരിക്കും ദൈവിക സാന്നിധ്യത്തിൽ, അതായത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിന്നാണ് ഞാനത് പറഞ്ഞത്. പക്ഷെ എനിക്കത് ഫീൽ ചെയ്യുന്നില്ല.
ഭയങ്കരമായിട്ട് മറ്റുള്ളവർക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കത് നോർമലൈസായിട്ട് ഞാൻ പറയുന്നത് പോലെ എനിക്ക് തോന്നി. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് ചെറിയ ഡൗട്ട് വന്നു. കാരണം ഞാൻ പറയുന്ന ഓരോ വാക്കുകളും ഈ മറിയത്തെക്കുറിച്ചാണെങ്കിലും യേശുവിനെക്കുറിച്ചാണെങ്കിലും ഒക്കെ അതൊന്നും ഞാൻ സ്വമേധ ചിന്തിച്ച കാര്യങ്ങളായിരുന്നില്ല. അവിടെ അമ്മ തന്നെ എന്നെ കൊണ്ട് പറയിപ്പിച്ചൊരു വാക്കാണത്. പരിശുദ്ധ അമ്മ എൻ്റെ കരം പിടിച്ച് യേശുവിനെ ഏൽപ്പിച്ചു എന്നൊരു വാക്ക് ഞാൻ പറയുന്നുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ അമ്മയെ സ്നേഹിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൈ പിടിച്ച് യേശുവിനെ ഏൽപ്പിക്കുന്നു. അതാണ് നമ്മുടെ അമ്മ. ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുന്നത് മറിയത്തിന് തീരെ ഇഷ്ടമല്ല. അതേസമയം നമ്മൾ മറിയത്തെ എത്രത്തോളം വാഴ്ത്തിയാലും സ്നേഹിച്ചാലും ദൈവത്തിനത് നമ്മളോട് ഒരു തരത്തിലുള്ള ദൈവത്തിന് നമ്മളോടൊരു ദേഷ്യവും തോന്നില്ല. പക്ഷെ അമ്മ ഓർക്കുക, അമ്മ പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ്, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അതാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ ഈ സഭ പറഞ്ഞതിൽ തെറ്റുകളൊന്നും തന്നെയില്ല. പക്ഷെ അത് പലർക്കും മനസ്സിലാവാത്തതിൻ്റെ കുഴപ്പമാണ്. ഇത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പരിശുദ്ധ മറിയത്തിലൂടെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, എല്ലാം തരുന്നവൻ ദൈവമാണ്. ആ ഒരു ചിന്താഗതി മാറരുത്. അവിടെയാണ് പല വ്യക്തികൾക്കും തെറ്റുപറ്റുന്നത്. നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മയെ പ്രാർത്ഥിക്കുന്നു, ജപമാല ചൊല്ലുന്നുണ്ട്, നിയോഗങ്ങളിങ്ങനെ സമർപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഒന്നുകൂടി കൂടുതലായിട്ട് നമ്മൾ തീക്ഷ്ണതയാണ് പ്രാർത്ഥിക്കണം, അമ്മയോട് പ്രാർത്ഥിക്കണം. അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്യരുത്, അത് വലിയ തെറ്റാണ്. നമ്മൾ ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്. ആ ആരാധന ദൈവത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും തരുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ടോക്കിൽ പോലും നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക, നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾ അത് ചെയ്യുക, നിങ്ങൾക്കിത് കിട്ടുമെന്ന് പറയാത്ത എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം എനിക്ക് മറിയം വെളിപ്പെടുത്തി തന്നൊരു രഹസ്യം ഇതാണ്, ഞാൻ ആരാധിക്കേണ്ടത് ദൈവത്തെയാണ്. അപ്പോൾ അവൻ്റെ ഹിതം എന്താണോ അവനിലൂടെ എന്നിലേക്ക് നിറവേറണം. അതിനുവേണ്ടി എന്നെ തന്നെ സമർപ്പിക്കാനാണ് പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അതാണ് ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നും ചെയ്തതും അത് തന്നെയായിരുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് ആ വാക്ക്. മറിയം എൻ്റെ കരം പിടിച്ച് യേശുവിനെ ഏൽപ്പിച്ചപ്പോൾ ആ നാളുകളിൽ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, എന്നെ എളിമപ്പെടുത്തി, എൻ്റെ ജീവിത മേഖലകളെ തെറ്റിതിരുത്താൻ പഠിപ്പിച്ചു. ഇതെല്ലാം തെറ്റിതിരുത്തി എന്നൊരു നല്ല രീതിയിലാക്കി എടുത്തതിന് ശേഷം യേശുവിലേക്ക് എന്നെ കൊണ്ടുപോകുക. പക്ഷേ എനിക്കത് മനസ്സിലായില്ല. കാരണം ഞാൻ ഈ എന്താ പറയുക, ഞാനിത് മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഈ കർത്താവിനെക്കുറിച്ച് മാത്രം ഞാൻ കേൾക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. യേശു എന്താന്ന് പോലും അറിയാത്ത ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അമ്മ എന്നെ അമ്മയുടെ പുത്രനെ ഏൽപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ കർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്ന് കരുതി അമ്മയുമായിട്ടുള്ള ബന്ധം വിട്ടു എന്നല്ല, കർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങി. പക്ഷേ പിന്നീട് ഞാൻ ഈശോയും തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടിങ് വന്നു, ഭയങ്കര സ്നേഹമായി, ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോബ്ലംസോ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറം വരുമ്പോൾ കർത്താവ് പറയും, നീ പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കാൻ പറയും. അപ്പം അവളെ മറിയത്തെ പ്രാർത്ഥിക്കുമ്പോൾ മറിയം കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്ന് ആ പ്രശ്നത്തിനകത്ത് ഇടപെടുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നടക്കുന്നത് ദൈവം വഴിയാണ്. അവിടെ നമുക്ക് തെറ്റ് പറ്റരുത്. നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം, നിങ്ങളുടെ കരം പിടിച്ചിരിക്കുന്നത് ദൈവമാണ്, മറിയമല്ല. അതാണ് സഭ നമ്മളോട് പറയുന്നത്. നമ്മൾ നിയോഗങ്ങൾ ചോദിക്കുമ്പോൾ, പ്രാർത്ഥന ചോദിക്കുമ്പോൾ, ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് തരുന്നത് യേശുവാണ്, മറിയമല്ല.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ഓർത്ത് കൺഫ്യൂഷൻ ചെയ്യൊന്നും വേണ്ട. നിങ്ങളുടെ ഉള്ളിൽ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, യേശുവാണ് രക്ഷകൻ, ദൈവമാതാവാണ് പരിശുദ്ധ മറിയം. അവളെ നമ്മൾ പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമാണ് അമ്മയെപ്പോലെ നമുക്ക് സമർപ്പണ ജീവിതം നയിക്കാനായിട്ട് അമ്മ നമ്മളെ സഹായിക്കത്തുള്ളൂ. അമ്മ നമ്മുടെ സഹായിയാണ്. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ അമ്മയെ ആരാധിക്കാൻ പാടില്ല, അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അതുപോലെ നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മൾ എങ്ങനെയാണോ മറിയത്തെ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ സ്നേഹിച്ചു കൊള്ളുക. ജപമാല നിർത്താനോ പ്രാർത്ഥന നിർത്താനോ അങ്ങനെയൊന്നും പോകണ്ട. അതൊക്കെ പൈശാചികതയാണ്. കാരണം സാത്താൻ പല രീതിയിൽ ഇനി ഇങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് നമ്മൾ ശരിയും തെറ്റും തിരിച്ചറിഞ്ഞിട്ട് അതിനെ നേരായ രീതിയിൽ കണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ദൈവം അനുഗ്രഹിക്കട്ടെ.